വാർത്ത കുറച്ച് വേഗത്തിൽ വേഗത്തിൽ പോകേണ്ടിയിരിക്കുന്നു. നവകേരള സദസ്സിൽ സർക്കാർ നൽകിയ ഉറപ്പ് പാളി. ഏറ്റവും അധികം പരാതികൾ ലഭിച്ച malappuram ജില്ലയിൽ ആകെ പരിഹരിച്ചത് 9 ശതമാനത്തിൽ താഴെ പരാതികൾ മാത്രം. ആകെ ലഭിച്ച 81,483 പരാതികളിൽ 6,550 എണ്ണം മാത്രമാണ് ഇതുവരെ പരിഹരിച്ചത്. 45 ദിവസത്തിനകം പരിഹാരമെന്ന സർക്കാർ ഉറപ്പാണ് ദയനീയമായി പരാജയപ്പെട്ടത്. അഷ്കർ അലി malappuramത്ത് നിന്ന് നമുക്കൊപ്പം. അഷ്കർ അലി, ഉറപ്പൊക്കെ വെറുതെയായോ? അഷ്കർ അലി ഉടനെ തന്നെ എത്തും. നികേഷ് സാർ, ഉറപ്പുകൾ കൊടുത്ത രീതിയിൽ ആ സമയത്തിനുള്ളിൽ പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. അഷ്കർ എത്തിയിട്ടുണ്ട്.
അഷ്കറിനോട് ചോദിക്കൂ.
അഷ്കർ പറയൂ.
അതെ.
സുജയ, 45 ദിവസത്തിനകം പരാതി പരിഹരിക്കുമെന്നായിരുന്നു സർക്കാർ നൽകിയിരുന്ന ഉറപ്പ്. പക്ഷേ 45 ദിവസം പിന്നിടുമ്പോൾ malappuram ജില്ലയിലെ പരാതികളുടെ കാര്യത്തിൽ ഒരു അരക്ഷിതാവസ്ഥ തുടരുന്നു എന്നുള്ളതാണ്. 9 ശതമാനത്തിൽ താഴെ, അഥവാ 8.4 ശതമാനത്തോളം പരാതികൾ മാത്രമാണ് ഇതുവരെ ജില്ലയിൽ പരിഹരിക്കാൻ സാധിച്ചിരിക്കുന്നത്. മൊത്തം 81,483 പരാതികളാണ് ഇതുവരെ നവകേരള സദസ്സിൽ ലഭിച്ചത്. നവംബർ 27 മുതൽ 30 വരെ ആയിരുന്നു malappuram ജില്ലയിലെ 4 ദിവസം നീണ്ടുനിന്ന നവകേരള സദസ്സിന്റെ പര്യടനം. ഇപ്പോൾ അത് കഴിഞ്ഞ് 45 ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇതുവരെ ആകെ പരിഹരിച്ച വിഷയങ്ങൾ 6,550 പരാതികൾ മാത്രമാണ് പരിഹരിച്ചത്. അതിൽ ചില പരാതികൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് 14,454 പരാതികളാണ്. ഇത് ഉൾപ്പെടെ മൊത്തം 20,000-ത്തോളം പരാതികളാണ് ഏതെങ്കിലും വിധത്തിൽ പരാതി പരിഹാരമോ ഇല്ലെങ്കിൽ നടപടിക്രമങ്ങളുടെ ആരംഭമോ ഉണ്ടായിരിക്കുന്നത്. ബാക്കി 60,000-ത്തിലധികം പരാതികൾ ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ തുടരുന്നു.
ഓക്കെ,
അതിൽ ഒരു നടപടികൾ പോലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സാഹചര്യം. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഇല്ലെങ്കിൽ നൽകിയ ഉറപ്പ് അത് പൂർണ്ണമായും ലംഘിക്കപ്പെട്ടിരിക്കുന്നു, അത് പാളിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ malappuram ജില്ലയിലെ നവകേരള സദസ്സിന്റെ പരാതികളുടെ ഒരു സാഹചര്യം. സുജയ.
9 ശതമാനത്തിൽ താഴെ പരാതികൾ മാത്രമാണ് ഇതുവരെ പരിഹരിക്കാൻ കഴിഞ്ഞത്. 45 ദിവസത്തിനകം പരിഹരിക്കുമെന്നതായിരുന്നു ആ ഉറപ്പ്. അത് പാഴായിരിക്കുകയാണ്.